നമസ്കാരം. ഗസയിൽ hamas israel വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതോടെ നെതന്യാഹു സർക്കാരിന് പിന്തുണ പിൻവലിച്ചിരിക്കുകയാണ് ഒറ്റ്സ്മ യെഹൂദിത് പാർട്ടി. നേതാവും ദേശീയ സുരക്ഷാ മന്ത്രിയുമായ ഇറ്റാമർ ബെൻഗ്വിർ രാജിവെച്ചു. ഇറ്റാമർ ബെൻഗ്വിറിന് പുറമെ പൈതൃക വകുപ്പ് മന്ത്രി അമിചൈ എലിയാഹു, യിച്ക വാസലോഫ് എന്നിവരും രാജിവെച്ചു. വിവിധ കമ്മിറ്റികളിൽ അംഗങ്ങളായിരുന്ന MKS Zvika Fokel, Limor Son Har-Melech, Yitzhak Kroizer എന്നിവരും സ്ഥാനമൊഴിഞ്ഞു. ഈ സമയം മുതൽ ഒറ്റ്സ്മ യെഹൂദിത് പാർട്ടി മുന്നണിയിൽ അംഗമല്ലെന്നും പാർട്ടി പ്രഖ്യാപിച്ചു. ഇതോടെ israel പാർലമെന്റിൽ നെതന്യാഹു സർക്കാരിന്റെ ഭൂരിപക്ഷം 68-ൽ നിന്നും 62ആയി കുറഞ്ഞിട്ടുണ്ട്. 61 സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നാൽ രാജിവെച്ച സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുമെന്ന് ബെൻഗ്വിർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. നിലവിലെ കരാറിൽ ഭീകരവാദമാണ് വിജയിച്ചിട്ടുള്ളതെന്നും പിന്തുണ പിൻവലിക്കുന്നെങ്കിലും സർക്കാരിനെ പുറത്താക്കാൻ ശ്രമിക്കില്ലെന്നും ബെൻഗ്വിർ പറഞ്ഞു. എന്നാൽ പ്രത്യയശാസ്ത്രപരമായ കാര്യങ്ങളിൽ തങ്ങളുടെ വീക്ഷണഗതിയും മനസാക്ഷിയും അനുസരിച്ചായിരിക്കും വോട്ട് ചെയ്യുക. ഹമാസിനെതിരെ പൂർണ്ണ വിജയം കൈവരിക്കുന്നത് വരെയും യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ പൂർണ്ണമായി നിറവേറുന്നത് വരെയും സർക്കാരിലേക്ക് തങ്ങൾ മടങ്ങില്ലെന്നും ബെൻഗ്വിർ വ്യക്തമാക്കി. അതേസമയം 471 ദിവസത്തെ hamas തടവിന് അന്ത്യം കുറിച്ചുകൊണ്ട് 3 ബന്ദികൾ israel മണ്ണിൽ തിരിച്ചെത്തിയിരിക്കുന്നു. വെടിനിർത്തൽ ആദ്യഘട്ടം വിജയകരമെന്നാണ് വ്യാഖ്യാനങ്ങൾ. ബന്ദികളാക്കിയ Romi Gonen, Emily Damari, Doron Steinbrecher എന്നിവർ 471 ദിവസത്തെ hamas തടവിന് ശേഷമാണ് ഗാസ മുനമ്പിൽ നിന്നും അതിർത്തി കടന്ന് israel ലേക്ക് പ്രവേശിച്ചത്. പ്രാഥമിക പരിശോധനയ്ക്കായി IDF പ്രത്യേക സേന 3 ബന്ദികളെ അതിർത്തിക്കടുത്തുള്ള കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ആയുധധാരികളായ hamas പുരുഷന്മാർ വളഞ്ഞ ഒരു വാഹനത്തിൽ നിന്ന് 3 സ്ത്രീകളായ ബന്ദികൾ പുറത്തിറങ്ങുന്നത് വളരെ കുറച്ചു നിമിഷങ്ങൾക്ക് മുമ്പ് വലിയ രീതിയിൽ വൈറലായിരുന്നു. ബന്ദികൾ ഇന്റർനാഷണൽ റെഡ് ക്രോസ് കമ്മിറ്റിയുടെ വാഹനങ്ങളിൽ കയറിയാണ് IDF കൈകളിലേക്ക് എത്തിയത്. ബന്ദികളാക്കിയ 3 സ്ത്രീകളെ പടിഞ്ഞാറൻ ഗാസ സിറ്റിയിലെ അൽ റുമാൽ പരിസരത്തുള്ള അൽ സറായ സ്ക്വയറിൽ റെഡ് ക്രോസിന് ഔദ്യോഗികമായി കൈമാറിയതായും hamas ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഒടുവിൽ 15 മാസത്തോളം നീണ്ട israel hamas പോരാട്ടത്തിന് അവസാനം കുറിക്കുന്നതിന്റെ ആരംഭമാണിതെന്നുള്ള വ്യാഖ്യാനങ്ങളും ഇതിനൊപ്പം വരുന്നുണ്ട്. എങ്ങും ആഹ്ലാദവും സന്തോഷവുമാണ്. സമാധാനം ലക്ഷ്യമിട്ടുള്ള വെടിനിർത്തൽ കരാർ ഏറെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിലാണ് പ്രാബല്യത്തിലായത്. ഈജിപ്ത്, ഖത്തർ, US എന്നിവയുടെ മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ കരാർ മധ്യപൂർവ്വദേശത്ത് സമാധാനം പുനഃസ്ഥാപിക്കുമെന്നാണ് പ്രതീക്ഷകൾ. 3 ഘട്ടങ്ങളിലായി നടപ്പാക്കുന്ന കരാർ ഇങ്ങനെയാണ്. 6 ആഴ്ച നീളുന്ന 3 ഘട്ടങ്ങളാണ് കരാർ. ഓരോ സിവിലിയൻ ബന്ദികൾക്ക് 30 ഫലസ്തീൻ തടവുകാരെയും hamas മോചിപ്പിക്കുന്ന ഓരോ ഇസ്രായേലി വനിതാ സൈനികർക്കും 50 ഫലസ്തീൻ തടവുകാരെയും israel മോചിപ്പിക്കണം. ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നത് ബന്ദികളായ സ്ത്രീകൾ, കുട്ടികൾ, പ്രായമായവർ, മുറിവേറ്റവർ എന്നിങ്ങനെയുള്ള പ്രാഥമിക പരിഗണനാ പട്ടികയിലുള്ളവരെന്നാണ് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്.
israel റുമേനിയൻ പൗരയായ ഡൊറോൺ വെറ്റിനറി നേഴ്സാണ്. ഇവരെ വീട്ടിൽ നിന്നും കടത്തിക്കൊണ്ടുപോവുകയായിരുന്നു. റോമി ഗോനൻ എന്ന ബന്ധി നോവ സംഗീത നിശയിൽ പങ്കെടുക്കുന്നതിനിടെയാണ് hamas ബന്ദിയാക്കുന്നത്. ആക്രമണത്തിൽ റോമിയുടെ കാലിനും കൈക്കും വെടിയേറ്റിരുന്നു. ഒപ്പമുണ്ടായിരുന്നവരുടെ രണ്ട് സുഹൃത്തുക്കൾ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. മറ്റൊരാളെ ബ്രിട്ടീഷ് israel പൗരത്വമുള്ള എമിലിയെ ഫാറസയിലെ അപ്പാർട്ട്മെന്റിൽ നിന്നാണ് hamas ബന്ദിയാക്കുന്നത്. ഇവിടെ താമസിച്ച 37 പേരെയും hamas പിടികൂടിയിരുന്നു. ബന്ദികളുടെ ഏക ബ്രിട്ടീഷ് പൗരയാണ് എമിലി.